ഏ, ഇതെന്തൊരു വിഷമിച്ചിരിക്കണേ?
ഭയങ്കര പുറവേദനപ്പേ, കുമ്പിടാൻ പറ്റില്ല.
അതെന്തേ, എവിടെയും വീണാ?
എങ്ങും വീണൊന്നുമില്ല.
ശോ, കഷ്ടായി പോയല്ല.
ബാക്ക് പെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ മിനിമം ഒരാഴ്ചയെങ്കിലും പിടിക്കാതെ കേക്കണേ.
ഏ
ഷോ, ഇനി ഒരാഴ്ച ക്ലാസ്സിൽ പോകാണ്ടിരിക്കാന്ന് വെച്ചാ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല.
ആ ആ അതിനെ അപ്പോഴൊരു സൂത്രമുണ്ട്.
സൂത്ര
ഇതാണ് മാജിക് വടി.
ഏ
ഈ വടി വെച്ചിട്ട് നിന്റെ പുറത്തൊന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പോൾ വേദന മാറും.
അടിക്കോ?
ഏയ് അടിക്കൊന്നുമില്ല, നീ ഇങ്ങോട്ട് ഇരുന്നേ ഇങ്ങോട്ട്. ആ, ഇവിടെ അല്ലേ വേദന?
ആ
ഞാൻ റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ വേദന മാറും.
ഉം.
Okay, ready one two three.
അമ്മ, അയ്യോ, ഹായ് അപ്പേ, ഇപ്പെന്റെ വയറിന് മാറി, എനിക്ക് കുമ്പിടാൻ പറ്റുന്നുണ്ട്.
ഏ എന്തിയേ? ഏ <laughs> ഇതൊരു പ്രത്യേകതരം മാജിക്കാ.
ഹോ, അപ്പയുടെ മാജിക് വലിച്ചു. നാളെ തുടങ്ങി എനിക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റും. Thank you അപ്പേ.
ഉം.
അയ്യോ, കുന്തം ഒരാഴ്ച ക്ലാസ്സിൽ പോണ്ടെന്ന് വിചാരിച്ചതാ, അത് ചീറ്റിപ്പോയി. അപ്പയുടെ ഒരു മാജിക്കും എന്റെ പുറം പോയാണ് ഇപ്പൊ തന്നെ.